ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
സമൂഹത്തിന്റെ നന്മയ്ക്കും ക്ഷേമത്തിനുമായി പ്രവർത്തിക്കുന്ന മാധ്യമ പ്രവർത്തകർ സംരക്ഷിക്കപ്പെടണമെന്ന് കന്യാകുമാരി MP വിജയ് വസന്ത് പറഞ്ഞു. കേരള ജേർണലിസ്റ്റ് യൂണിയൻ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ ദ്വിദിന പഠന camp ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ஒரு ஒரு ரொம்ப முக்கியமான ஒரு கருவி. ஒரு பென் எடுத்தவர்கள் எல்லாம் வந்து வல்ல வீரர்களாக இல்லாமல் இல்லாமல் வந்து எழுத்துப்பூர்வமாக வந்து ஆஹ், உங்களுடைய கருத்துக்கள் மூலமாக மக்களுக்கு வந்து ஆஹ், நல்லதோ கெட்டதோ உங்களுடைய கருத்தை நீங்கள் எடுத்து சொல்ற உரிமை உங்களுக்கு எல்லாம் இருக்குது. அந்த எழுத்துரிமையை வந்து நம்ம பேணி காக்க வேண்டும். ஆஹ் இப்போ சில இடங்கள்லாம் பார்த்தீங்கன்னா வந்து ஊடகங்களை மடக்கி கொண்டு போலியான செய்திகளை போட வலியுறுத்தி கொண்டு இருக்கும் காலகட்டத்தில் நடுநிலையாக ஆஹ், மக்கள் சார்ந்து இருக்கும் இந்த கேரளா ஜேர்னலிஸ்ட் யூனியனுக்கு என்னுடைய மனமார்ந்த வாழ்த்துக்களை நான் சொல்லிக்கிறேன்.
പഠനം ഏതു പ്രായത്തിലുമാകാം എന്നത് മറ്റുള്ളവർക്ക് സന്ദേശം നൽകാൻ ഈ പഠന camp ഉപകരിക്കട്ടെയെന്നും MP പറഞ്ഞു. പഠനയാത്ര I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് അടൂരിൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. കെ ജെ യു സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ് അധ്യക്ഷത വഹിച്ചു. camp ഡയറക്ടർ ജിജു വൈക്കത്തുശ്ശേരി, ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി, ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിഷ്ണുരാജ്, ജില്ലാ ട്രഷറർ ഷാജി തോമസ് എന്നിവർ പ്രസംഗിച്ചു. കന്യാകുമാരിയിൽ camp ഉദ്ഘാടന സമ്മേളനത്തിൽ കെ ജെ യു ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ്, സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, സംസ്ഥാന general secretary K C Smijan, സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ്, ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ, camp ഡയറക്ടർ ജിജു വൈക്കത്തുശ്ശേരി എന്നിവർ സംസാരിച്ചു. സെമിനാറിൽ ബാബു തോമസ് വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ അടൂർ മോഡറേറ്ററായിരുന്നു. സംഘടന ചർച്ച ജില്ലാ ജോയിന്റ് സെക്രട്ടറി റെജി ഷാമുവേലിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന general secretary K C Smijan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ joint secretary Sibi M C പ്രസംഗിച്ചു. സമാപന സമ്മേളനം അനിൽ ബിശ്വാസ് ഉദ്ഘാടനം ചെയ്തു. രാജു കടക്കരപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ എം എ ഷാജി, മണിവസന്തം ശ്രീകുമാർ, ദേശീയ സമിതി അംഗം ആഷിഖ് മണിയംകുളം എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നടന്ന camp അവലോകനത്തിന് camp ഡയറക്ടർ ജിജു വൈക്കത്തുശ്ശേരി നേതൃത്വം നൽകി. News desk, Adoor news.